ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അഡീനിയത്തിൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ കമ്പ് എങ്ങനെ കുഴിച്ചിടുക അതാണ് നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസത്തിലേറായി. കണ്ടില്ലേ, ഒക്കെ ഇതാ ബഡ് വന്ന് തുടങ്ങി, നല്ല മുട്ടകൾ വരുന്നുണ്ട് എല്ലാത്തിനും. അപ്പോൾ ഒക്കെ നല്ല ഇങ്ങനെ തൂമ്പൊക്കെ വന്ന് നല്ല ലീഫൊക്കെ വരാൻ തുടങ്ങി. കാണുന്നത് മൊത്തം ഞാൻ കട്ട് ചെയ്തു കേട്ടോ. ആദ്യം ഒരുപാട് കട്ട് ചെയ്തു പിടിപ്പിച്ചു, അത് കഴിഞ്ഞിട്ട് രണ്ടാമതും ചെയ്തതാട്ടോ. അപ്പോൾ ചെയ്തിട്ടിപ്പോൾ ഒരു മാസത്തിലേറായി. അപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ എങ്ങനെ കുഴിച്ചിടുക അതൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. ഇതുപോലെ കമ്പ് നട്ടാൽ എല്ലാ കമ്പുകളും നമുക്ക് പെട്ടെന്ന് തൈകളാക്കിയെടുക്കുക, അങ്ങനത്തെ ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും കമ്പ് പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഒരുപാടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയിട്ടാ. ഡബിൾ പെറ്റലുണ്ട്, സിംഗിൾ പെറ്റലുണ്ട്, എല്ലതുകൊണ്ട് അത് പൂക്കൾ വന്നാൽ നമ്മൾ സെയിലിനിടും. അപ്പോൾ കണ്ടില്ലേ, അതാ അത് പിടിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഞാൻ എല്ലാ ചെടീൻ്റെ ഉള്ളിലും ചെറിയ ചെറിയ ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ തൂമ്പ് വരൽ തുടങ്ങിയേക്കണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനി ഞാൻ ചെയ്യണത് മണ്ണ്, പറമ്പിലെ മണ്ണ്, എംസാൻഡ്, എല്ലുപൊടി, ഉണങ്ങിയ ചാണകപ്പൊടി. ഒരുപാടുള്ളതുകൊണ്ട് എനിക്ക് അളവ് പറഞ്ഞുതരാൻ പറ്റൂല കേട്ടോ, അത്രക്ക് കമ്പ് നടാണ്ട്. അപ്പം എംസാൻഡ്, പറമ്പിലെ മണ്ണ്, ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ടാൽ പച്ചെടുക്കരുത്. പിന്നെ വേണ്ടത് എല്ലും പൊടി, വേപ്പും പിണ്ണാക്ക്, അതൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരാഴ്ച ഞാൻ മഴ നനയാൻ വെച്ചു. അതിൻ്റെ ശേഷം അടിയിൽ പുല്ലോ അതോ വാഴൻ്റെ ഇലോ സീമക്കൊന്നിൻ്റെ ലീഫ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അടിയിൽ ഫില്ല് ചെയ്യുക. മേലെയാണ് ഞാൻ നമ്മളെ നാല് തരം മിക്സാക്കിയിട്ടുള്ള വളവും മണ്ണും കൂടെ കൂട്ടണത് കേട്ടോ. അപ്പോൾ കാണുന്നില്ലേ, ഇതൊക്കെയാണ് കമ്പ്. ഇതിൻ്റെ മുന്നേ എത്ര പോരെ ഞാൻ കുഴിച്ചിട്ടേന്ന്, അതൊക്കെ നല്ല ഉഷാറായി. ഇതിപ്പോൾ രണ്ടാമത് കുഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. എംസാൻഡാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂടെ എടുത്തിട്ടുണ്ട്. എനിക്ക് മണ്ണ് കുറവായതുകൊണ്ട് ചകിരിച്ചോറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂട്ടി കൊടുക്കണത് ഈ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കേട്ടോ. പച്ച ചാണകപ്പൊടി ഒരിക്കലും നിങ്ങൾ എടുക്കരുത് കേട്ടോ, ഉണങ്ങിയത് എടുക്കുക. അതേപോലെ ഇത് എല്ലുപൊടി കേട്ടോ. എല്ലുപൊടി ഒരു കുഞ്ഞ് പതിനഞ്ച് ഇരുപത് ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു കോരി എല്ലുപൊടി എടുക്കുക. ഒരു ചെറിയ ചട്ടി ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കുക. എംസാൻഡ് മണ്ണിനെക്കാട്ടി രണ്ടരട്ടി എടുക്കുക കേട്ടോ. എംസാൻഡ് മഴ പെയ്ത് നനഞ്ഞത് വേണം. ഒരു വർഷമെങ്കിലും പുറത്ത് കിടന്ന് മഴ നനഞ്ഞിട്ടുള്ളതാണ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. പുതിയത് നമ്മൾ ഇറക്കിയ പാട് ഒരിക്കലും ചെടിയിലോട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതാ ഞാനതാ ചട്ടി ഫില്ല് ചെയ്യാണ്, കാണിച്ചു തരാണ് നിങ്ങൾക്ക്. പിന്നെ ഞാനൊരു മുപ്പത് കുഞ്ഞ് ചട്ടിക്കുള്ളതാണ് ഇപ്പം ഇന്നിവിടെ കൂട്ടിയിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ ഒന്ന് കുറച്ച് ദിവസമാണ് കമ്പ് കട്ട് ചെയ്തിട്ടിട്ട്. അപ്പോൾ എനിക്ക് കുഴിച്ചിടാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നട്ടു കൊടുക്കുകയാണ്. നമ്മൾ കൈ വെച്ചിട്ടോ അല്ല എന്തെങ്കിലും വെച്ചിട്ടോ ഒരു തോര ഉണ്ടാക്കുക. അങ്ങോട്ട് ആ ചെടി ആയിക്കാണ്ട് ഫില്ല് ചെയ്യുക കേട്ടോ. കമ്പൗണ്ട് നേരിട്ട് നിങ്ങൾ കുത്തി കൊടുക്കരുത് കേട്ടോ. പിന്നെ അതിൽ കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പെറുക്കിയിടുക. കണ്ടില്ല, അതേപോലെ ഇതൊക്കെ ഇപ്പോൾ പിടിച്ച് ലീഫ് വന്നിട്ടുണ്ട് എനിക്ക് കൂടുതലും. ഈ ഡബിൾ പെറ്റലൊക്കെ ഇപ്പം ഇനി വന്ന് മുറിക്കാൻ നിൽക്കുകയാണ്. അതൊക്കെ മുറിച്ച് കുഴിച്ചിടണം. അപ്പോൾ നമുക്ക് ഒരുപാട് അടീനത്തിന്റെ തൈകൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അടിയിൽ അടിവളമായിട്ട് നിങ്ങൾ എന്തെങ്കിലും പഴയ കരിയില അതല്ലെങ്കിൽ വാഴേൻ്റെ ഇല സീമക്കൊന്നിൻ്റെ ഇല അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓരോന്ന് നട്ടുകൊടുക്കുകയാണ്. ഇങ്ങോട്ടൊന്ന് വെള്ളം ഒഴിച്ച് നല്ല നിർത്തി കൊടുക്കുക. പിന്നെ ഒരാഴ്ചക്ക് നമ്മൾ വെള്ളം കൊടുക്കാൻ പാടില്ല കേട്ടോ.